ആയേ മതി. നല്ലവളാവട്ടെ. ഷമീർ പറയാതെ പോയി. ഷബാന, നിന്റെ നാട്ടുകാരൻ എന്താടോ പറയാതെ പോയി? ഷാഫിയെ, അപ്പൊ ഉപ്പച്ചിയില്ലേ? ഉമ്മച്ചില്ലേ മരിച്ചിട്ടുള്ളൂ, ഉപ്പച്ചിയോ? എനിക്ക് ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ആയുസ് നീട്ടി കൊടുക്കട്ടെ അവർക്ക്. ഉറങ്ങുന്നില്ല. പറയാതെ പോയത്, അങ്ങനെ പറയാതെ പോണ ആളല്ലേ? ചിരിക്കണ്ടേ? ചിരിച്ചണ്ടിട്ടാ, ചിരിച്ചണ്ടിട്ടാ. ഞാൻ അന്നേറ്റ് ചെറ്റു, അന്നേറ്റ് ചെറ്റു. നീ മുണ്ടൂല. ഇജ്ജ് വാവ അങ്ങനെയാ മണിക്കട്ടാ. അപ്പൊ അങ്ങനെയല്ല. ഞാൻ എനിക്ക് മലയാളം ടൈപ്പിംഗ് ആയില്ല. മലയാളം ടൈപ്പിംഗ് ആക്കൂടോ ഷാഫിയെ? എന്താ മലയാളം ടൈപ്പിംഗ് ആക്കാത്ത? ഞാനാണ് പഠിക്കാത്തവൾ. എന്നിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് ഇങ്ങനെ അയച്ചിട്ട് ഞാൻ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് പറയണം. എനിക്കാണെങ്കിലോ പഠിക്കണ കാലത്ത് പഠിക്കാനും പറ്റിയില്ല. ഉമ്മച്ചി എന്തായാലും പറഞ്ഞത്, ഉപ്പച്ചി എന്താണ് പറഞ്ഞത്? ഉപ്പച്ചുണ്ടോ? ഉപ്പച്ചി ഉമ്മച്ചും ഇല്ലാന്നാണോ പറഞ്ഞത്? എത്ര മണിയാകാന്ന് ഉറങ്ങാൻ? ഞാനോ അല്ല മോളോ? എത്ര മണിയായിട്ട് ഉറങ്ങിയില്ല? ഉറങ്ങുന്നില്ല വെച്ചാല് അവളിപ്പോ ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. ഞാൻ അവളെ അടുത്തുനിന്ന് എണീറ്റപ്പോഴേ അവൾ എണീറ്റ. ഇനിയിപ്പോ ഉറങ്ങൂല. ഞാൻ കണ്ടില്ലേ? ഞാൻ പഠിക്കാത്തോണ്ടല്ലേ നിങ്ങൾ അയക്കണത് ചിലതൊന്നും കിട്ടാത്തത്.
പൂവേ കലാണി വെച്ച് കിടക്കണ പോന്നു. എൻ്റെ മൂത്ത മോളാട്ടോ, കാണിക്കാൻ പാടുണ്ടോന്ന് അറിയില്ല. എൻ്റെ കൂടെ കിടത്തൂല, കരാട്ടക്കാരത്തി ആയതുകൊണ്ടേ. ഗോൾഡൻ ഫാമിലി ഹായ്. അവൾ കരാട്ടക്കാരത്തിയാണേ, കൂടെ കിടത്താൻ പറ്റൂലേ. അറുന്നൂറ്റി മുപ്പത്തൊന്ന് സബ്സ്ക്രൈബ്. കഴിച്ചോടോ നീ കഴിച്ചോ? പഠിച്ചില്ലേ പറഞ്ഞിട്ട് നീ പറഞ്ഞിട്ട് നീ ഇയാൾ സുന്ദരിയാണല്ലോ. ആണോ? Thank you. കൂടുതൽ പൊക്കണ്ടട്ടോ, ഞാൻ പൊങ്ങിയാലേ ഫാൻമ പോയിട്ട് കഴുത്തെടുക്കും. ഷബാന ഇൻഷാ അല്ലാ. ഷബാന നീ പോയടോ. ഷമീർ പറയാതെ പറഞ്ഞ് പോയ മാതിരി പോയിരുന്നു. സമയം എന്തായി? കഴിച്ചു. ഗോൾഡൻ ഫാമിലി എവിടെയാടോ സ്ഥലം? പതിനൊന്നര. ആടാ എന്തും മലയാളം ടൈപ്പിംഗ്. അപ്പൊ മലയാളം ടൈപ്പിംഗ് ആയിക്കത് മലയാളത്തിലുള്ള ഇംഗ്ലീഷുകളാണല്ലോ. ഇത് സുന്ദരിയാ. Thank you thank you thank you. എന്താണ് എന്തുവാണ് സുന്ദരിമ്മ ഉറങ്ങണില്ല? പൊന്നുച്ച ഉറങ്ങണില്ലേ?